ഉടമ്പടിയുടെ ഇപ്പം നമ്മൾ എണ്ണ തേക്കുന്നില്ലേ? എണ്ണ തേ നമ്മൾ രാവിലെ എടുത്തിട്ട് ഉടമ്പടി തൈലം നെറ്റിക്ക് പിടിച്ച് വെക്കും. യാത്രക്ക് പോകുമ്പോൾ ചെയ്യും, പരീക്ഷയ്ക്ക് പോകുമ്പോൾ ചെയ്യും, ഇൻ്റർവ്യൂ വേണ്ടി പോയി ചെയ്യും. എന്താ കാര്യം എണ്ണ തേക്കണ? എന്താ കാര്യം? എണ്ണ തേക്കുന്നതിൻ്റെ ഉദ്ദേശം പ്രസൻസാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. ഇത് ദൈവത്തിൻ്റെ സാന്നിധ്യമാണെന്നും പറഞ്ഞ് ഇവിടെ സ്വർഗത്തിൽ നിന്ന് ഒരു കോവേണി ഇരിക്കുന്ന ഒരു സ്വപ്നം കണ്ടില്ലേ? ആരാ കണ്ടത്? യാക്കോബ് അല്ലേ? യാക്കോബ് സ്വർഗത്തിൽ നിന്ന് ഒരു ഏണി ഇറങ്ങി ഭൂമിയിലേക്ക് വരുന്ന ഒരു സ്വപ്നം കണ്ടില്ലേ? അപ്പോൾ അതിലേക്ക് ദൈവദൂതന്മാർ കയറുന്നത് ഇറങ്ങുന്നത് ആ സ്വപ്നം കണ്ട മനുഷ്യൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്താ പറയണത്? രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം ചെയ്യണത് എന്താണ്? താൻ തലക്കൽ വെച്ചിരുന്ന കല്ലെടുത്തിട്ട് അതിൻ്റെ പുറത്ത് ഉടമ്പടി തൈലം, ഒലിവ് തൈലം ഒഴിക്കും. എന്നിട്ട് എന്താ പറയണത്? ഇത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ ഇടമാണ്, കർത്താവിൻ്റെ ഭവനമാണ്, ഇതിൻ്റെ പേര് ബദ്ദലെന്ന്. കർത്താവിൻ്റെ കൈയടിച്ച് കർത്താവ് സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, Hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
Read it, read it. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
hallelujah, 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 hallelujah. യേശുവേ സ്തുതി, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ഉൽപ്പത്തി ഇരുപത്തെട്ടാം അധ്യായം പത്ത് മുതലുള്ള തിരുവചനങ്ങൾ. യാക്കോബ് ബർഷബായിൽ നിന്ന് ഹാരാനിലേക്ക് പുറപ്പെട്ടു. സൂര്യൻ അസ്തമിച്ചപ്പോൾ അവൻ വഴിക്ക് ഒരിടത്ത് തങ്ങുകയും രാത്രി അവിടെ ചിലവഴിക്കുകയും ചെയ്തു. ഒരു കല്ലെടുത്ത് തലയ്ക്ക് കീഴെ വെച്ച് അവൻ ഉറങ്ങാൻ കിടന്നു. അവന് ഒരു ദർശനമുണ്ടായി. ഭൂമിയിൽ ഉറപ്പിച്ചിരുന്ന ഒരു ഗോവണി അതിൻ്റെ അറ്റം ആകാശത്ത് മുട്ടിയിരുന്നു. ദൈവദൂതന്മാർ അതിലൂടെ കയറുകയും ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരുന്നു. ഗോവണിയുടെ മുകളിൽ നിന്നുകൊണ്ട് കർത്താവ് അരുളി ചെയ്തു, ഞാൻ നിന്റെ പിതാവായ അബ്രഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും ദൈവമായ കർത്താവാണ്. നീ കിടക്കുന്ന ഈ മണ്ണ് നിനക്കും നിന്റെ സന്തതികൾക്കും ഞാൻ നൽകും. നിന്റെ സന്തതികൾ ഭൂമിയിലെ പൂഴി പോലെ എണ്ണമറ്റവരായിരിക്കും. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തെക്കോട്ടും വടക്കോട്ടും നിങ്ങൾ വ്യാപിക്കും. നിന്നിലൂടെയും നിന്റെ സന്തതികളിലൂടെയും ഭൂമിയിലെ ഗോത്രങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടും. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തുരക്ഷിക്കും. നിന്നെ ഈ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരും.
Praise the Lord.
Praise the Lord.
അതായത് ഈ വാഗ്ദാനം കേൾക്കുമ്പോഴുണ്ടല്ലോ, ഉടമ്പടി എടുത്തവരെ, ഉടമ്പടി ജീവിക്കുന്നവരെ, ഇത് വേദവചനം വായിക്കുമ്പോൾ ഈ വാഗ്ദാനം കേൾക്കുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുകയും കുതിച്ചു ചാടുകയും തുള്ളിച്ചാടുകയും ചെയ്യണം. എന്താ കാര്യത്തിൽ ഞാൻ ഈ വാഗ്ദാനങ്ങളെല്ലാം നമുക്കറിയാമല്ലോ. ഈ അവസ്ഥ നമ്മൾക്ക് ഇരുപത്തിരണ്ട് വെളിപാടിൻ്റെ ഇരുപത്തിരണ്ടില്ലേ, ഇരുപത്തിരണ്ട് ആറിലെ എന്താ പറയുക, റൈറ്റ് ഡൗൺ എന്ന് പറയും. എന്താണ്? ഈ വചനങ്ങളെല്ലാം വിശ്വാസയോഗ്യവും സത്യവുമാണ്. Take the word of God. വെളിപാട് ഇരുപത്തിരണ്ട് ആറ്. ശ്രദ്ധിക്കട്ടെ.
വെളിപാട് ഇരുപത്തിരണ്ട് ആറ്. അവൻ എന്നോട് പറഞ്ഞു,
പറഞ്ഞേ, അവൻ എന്നോട് പറഞ്ഞു,
അവൻ എന്നോട് പറഞ്ഞു, ഈ വചനങ്ങൾ
ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ്.
വിശ്വാസയോഗ്യവും സത്യവുമാണ്.
ഇപ്പൊ കർത്താവിൻ്റെ വാഗ്ദാനങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്ന, നമ്മൾ പറയണം ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ്. എന്നുവെച്ചാൽ എനിക്ക് വിശ്വസിക്കാവുന്നതാണ് കാര്യം, അതാണ് സത്യമായത് കൊണ്ടാണ് ഇതെൻ്റെ ജീവിതത്തിൽ. അതായത് കർത്താവിൻ്റെ ഓരോ വചനവും കാലാതീതമാണ്, കാലാതീതമാണ്. എവിടെയെല്ലാം കാലങ്ങളിങ്ങനെ മാറിക്കൊണ്ടിരുന്നാലും ശരി, യാക്കോബിനോട് പറഞ്ഞ വചനങ്ങൾ ആ വചനമായിട്ട് തന്നെ ഇന്ന് നീയാണ് ദൈവത്തിൻ്റെ യാക്കോബ്, നീയാണ് ദൈവത്തിൻ്റെ എബ്രാഹം, നീയാണ് ദൈവത്തിൻ്റെ ഇസഹാക്ക്. ആ ഒരു ബോധം നിനക്കുണ്ടാകണം. നീയാണ് ദൈവത്തിൻ്റെ യേശുക്രിസ്തുവിൻ്റെ അനുജനോ അതുപോലെ ദൈവത്തിൻ്റെ പൈതലോ. അതുകൊണ്ട് ദൈവം നിനക്ക് മുമ്പേ പറഞ്ഞിട്ടുള്ള എല്ലാ വചനങ്ങളും ഈശോ എന്നാ പറഞ്ഞത്? കാലത്തിൻ്റെ അവസാനം വരെ, അല്ലേ? കാലത്തിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. പിന്നെ എന്താ ഈശോ പറഞ്ഞത്? ഈ ഇരുപത്തി ഒന്ന് മുപ്പത്തിനാലിലെ ലുക്ക, വിശുദ്ധ ലുക്കായുടെ സുവിശേഷം ഇരുപത്തൊന്ന് മുപ്പത്തിനാലെടുത്ത് ഇരുപത്തിയൊന്ന് മുപ്പത്തി മൂന്ന്, അതായത് കാ അതായത് ആകാശവും ഭൂമിയും കടന്നു പോകും എന്ന് പറഞ്ഞേ.
ആകാശവും ഭൂമിയും കടന്നു പോകും.
അപ്പം നിങ്ങളത് കറക്റ്റായിട്ട് മനസ്സിലാക്കണം. ഒന്നുകൂടെ പറഞ്ഞേ, ആകാശവും
ആകാശവും
ഭൂമിയും കടന്നു പോകും.
ഭൂമിയും കടന്നു പോകും.
Take the actual versicle. ശ്രുതികട ഹല്ലേലൂയ.
എന്നാൽ എൻ്റെ വാക്കുകൾ കടന്നു പോവുകയില്ല.
അതാണ് പ്രശ്നം. അതായത് ഈ വചനങ്ങൾ കടന്നു പോകാതെ നിലനിന്ന് ഫലിക്കുകയാണ്. എന്താണ് കടന്നു പോണത്? വാക്ക് കടന്നു പോകത്തില്ല. മുപ്പത്തിമൂന്നല്ലേ അല്ലേ?
ഇരുപത്തൊന്ന് മുപ്പത്തിമൂന്ന്.
ആ ഇരുപത്തൊന്ന് മുപ്പത്തി മൂന്ന് ലുക്ക, വിശുദ്ധ ലുക്ക സുവിശേഷം. നീ ശ്രദ്ധിക്കണം അച്ഛനെ. അതായത് കടന്നു പോണത് എന്താണ്? ആകാശം കടന്നു പോകും. That means എന്താണ്? ടൈം കഴിഞ്ഞു പോകും. ടൈം ആകാശം എന്നല്ലേ ടൈമൊക്കെ ഉണ്ടാകണത്.
അല്ലേ? സൂര്യനെ നടുക്ക് നിർത്തിക്കൊണ്ട് സൂര്യന് ചുറ്റും നമ്മൾ ഭൂമിയൊക്കെ കറങ്ങുമ്പോഴും ഭൂമി സ്വയമായിട്ട് കറങ്ങുമ്പോൾ ഇരുപത്തിനാല് ദിവസം ഒരു പ്രാവശ്യം ആകെ സൂര്യന് ചുറ്റും കറങ്ങണതിന് മുന്നൂറ്ററുപത് ദിവസം. അപ്പോൾ ദിവസങ്ങളും വർഷങ്ങളും ഒക്കെ ഉണ്ടാകണത് ഇവരുടെ കറക്കത്തിൽ നിന്നല്ലേ? അതാണ് ആകാശം എന്ന് പറയുന്നത്. ആകാശം ഇങ്ങനെ കടന്നു പോകുന്ന വെച്ച് കഴിഞ്ഞാൽ കാലങ്ങൾ മാറി മാറി വരും. ഇപ്പം ഇരുപത്തി മൂന്നല്ലേ അല്ലേ? അടുത്ത കൊല്ലം ഇരുപത്തിനാല്, പിന്നെ ഇരുപത്തഞ്ച്. അപ്പോൾ കാലം മാറിപ്പോകാനും പോവുകയാണ്. കാലം മാറിപ്പോയാലും പിന്നെ എന്താണ്? ഭൂമിയും മാറും. ഇപ്പം ഇരുപത്തൊന്ന് മുപ്പത്തി മൂന്ന് എന്താ പറയണത്? ആകാശം എന്ന് പറഞ്ഞ് ആകാശം കടന്നു പോകും,
ആകാശവും കടന്നു പോകും,
കടന്നു പോകും,
ഭൂമിയും കടന്നു പോകും.
ഭൂമിയും കടന്നു പോകും.
ഭൂമിയും കടന്നു പോകും.
ആ ഭൂമി ഭൂമി കടന്നു പോകും. എന്താ സംശയിക്കണേ? ഇപ്പം തന്നെ ഈ ഇപ്പോഴും ഹിമാലയം എന്ത് ഹിമാലയം പ്ലേറ്റോ ഇടിച്ച് തമ്മിൽ ഇടിച്ച് പൊങ്ങി അല്ലേ? ചൈനയും അതുപോലെ തന്നെ മംഗോളിയൊക്കെ ഉള്ളൊരു പ്ലേറ്റും പിന്നെ ഏഷ്യൻ പ്ലേറ്റും തമ്മിൽ ഇടിച്ച് കുത്തി പൊങ്ങി ഹിമാലയം ഉണ്ടായെന്നുള്ള തിയറി ഇപ്പോഴും ശാസ്ത്രം പ്രാബല്യത്തിലെടുത്തിട്ടുണ്ട്. That means ഭൂമി ഇപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. ആസ്ട്രേലിയയൊക്കെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയല്ലേ? ആസ്ട്രേലിയയൊക്കെ ഒരു പത്ത് പത്ത് ലക്ഷം വർഷം കഴിയുമ്പോൾ വന്ന് ഇന്ത്യയിൽ ഇടിക്കുമായിരിക്കും ഈ സാധനം. അപ്പോൾ ഇവിടെ ഉണ്ടാകും പർവ്വതങ്ങളൊക്കെ. കർത്താവ് പറഞ്ഞ കറക്റ്റാണ്. ഇതിങ്ങനെ കടന്ന് ഇങ്ങനെ മാറിക്കൊണ്ട് ഇരിക്കുകയാണ് ഈ സംഭവം. നമ്മളിരിക്കുന്ന സ്ഥലത്ത് പണ്ട് തോമസ് ശ്ലീഹായൊക്കെ വന്നു എന്ന് പറയുന്ന സ്ഥല കാലത്ത് ഇവിടെ കടലല്ലേ? കടലാണല്ലേ ഇവിടെ. ഇപ്പം ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്? കലവൂർ. കലമെന്ന് പറഞ്ഞാൽ എന്താണ്? കപ്പൽ, കപ്പലെടുക്കുന്ന ഊര് അല്ലേ? അപ്പോൾ തുറമുഖം എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ല കലാകാരന്മാരുടെ സ്ഥലമൊന്നുമല്ല, തുറമുഖമാണ്. അപ്പം ഇത് ഒരു കാലത്ത് കപ്പലടുത്തിരുന്ന സ്ഥലത്ത് നമ്മളിപ്പോൾ ഇരുന്നുകൊണ്ട് സുന്ദരമായിട്ട് ധ്യാനം കൂടുകയാണ്. ഭൂമി കടന്നുപോയി, ഭൂമി പിന്നെയും വെച്ച് പോയി. അപ്പോൾ കർത്താവ് പറഞ്ഞ കറക്റ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലം മാറിപ്പോകും, അതേ തന്നെ ഭൂമിയും കടന്നു പോകും. പിന്നെ എന്താണ് കടന്നു പോകാത്തത്? ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള വചനങ്ങൾ കടന്നു പോകുകയില്ല. കൈയടിച്ച് കർത്താവിന് സ്തുതി.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, മാറ്റമില്ലാത്ത വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് വാഗ്ദാനത്തിനായി നോക്കി പാർക്കുവാൻ ഉടമ്പടി എടുത്തിട്ടുള്ള ഞങ്ങളെല്ലാവരെയും ഈ ആരാധനയിലൂടെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹാലലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഈ വചനങ്ങൾ എല്ലാം നിറവേറാനുള്ളതാണ്. അത് നമ്മുടെ കാലം കഴിഞ്ഞാലും എത്രയോ വർഷം കഴിഞ്ഞാലും കാലം ലോകം അവസാനിക്കുന്നവരെ വചനം മനുഷ്യൻ്റെ ജീവിതത്തിൽ നിറവേറിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ വചനത്തെ നിറവേറ്റാനുള്ള ഏറ്റവും വലിയ സൊല്യൂഷൻ എന്താണ്? That is covenant. അതാണ് ഉടമ്പടിയുടെ ഒരു ബലമെന്ന് പറയണത്. ഉടമ്പടി പ്രകാരമാണ് വചനം നിറവേറുന്നത്.
ഒരു പ്രാർത്ഥനാ പ്രകാരം സിംഗിൾ പ്രെയർ എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയാം സിംഗിൾ ഫേസാണ്. പക്ഷെ ഒരു വചനം എപ്പോഴും നിറവേറുന്നത് ഞാൻ നിന്നോട് പറഞ്ഞ വചനങ്ങൾക്ക് മാറ്റം വരികയില്ലെന്നാണ് പറയണത്. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ വചനങ്ങളുണ്ട്, ഉടമ്പടി വചനങ്ങൾ. ഇപ്പം ഞാൻ നിന്നോട് പറഞ്ഞ വചനങ്ങളെന്താണ്? ഞാൻ നിന്നോട് പറഞ്ഞ വചനങ്ങൾക്ക് മാറ്റം വരികയില്ല. കാര്യം എന്താണ്? ഞാൻ നിന്നോട് പറഞ്ഞതെല്ലാം നിറവേറ്റും. ഇപ്പോഴ് കർത്താവിൻ്റെ വചനത്തിൽ ഞാൻ നിന്നോട് പറഞ്ഞതെല്ലാം നിറവേറ്റും. അതായത് ശ്രുതികട hallelujah, take the word of God. ശ്രുതികട hallelujah.
Mathai അഞ്ച് പതിനെട്ട്.
മത്തായി അഞ്ച് പതിനെട്ട്.
ആകാശവും ഭൂമിയും കടന്നു പോകുന്നതുവരെ സമസ്തവും നിറവേറുവോളം നിയമത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ മാറുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
അതായത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വിഷയം അതെല്ലാം പൂർണ്ണമായിട്ട് നിറവേറും. എന്താ കാര്യം? ഉൽപ്പത്തി പ ഇരുപത്തെട്ട് പതിനഞ്ച്. Take take the word of God. ഇരു ഉൽപ്പത്തി ഇരുപത്തെട്ട് പതിനഞ്ച്. ശ്രുതികട hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah,
Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ഉൽപ്പത്തി ഇരുപത്തെട്ട് പതിനഞ്ച്.
ഉൽപ്പത്തി ഇരുപത്തെട്ട് പതിനഞ്ച്.
നിന്നോട് പറഞ്ഞതൊക്കെ നിറവേറ്റുന്നത് വരെ,
ഒന്ന് പറഞ്ഞ്, ഏറ്റു പറഞ്ഞ, സ്വരത്തിൽ പറഞ്ഞ്, ഇടിമുഴക്കം പോലെ പറഞ്ഞ്, നിന്നോട് പറഞ്ഞതൊക്കെ
നിന്നോട് പറഞ്ഞതൊക്കെ
നിന്നോട് പറഞ്ഞതൊക്കെ നിറവേറ്റുന്നത് വരെ
നിറവേറ്റുന്നത് വരെ
നിറവേറ്റുന്നത് വരെ
ഞാൻ നിന്നെ കൈവിടുകയില്ല.
ഞാൻ നിന്നെ കൈവിടുകയില്ല.
ഞാൻ നിന്നെ കൈവിടുകയില്ല.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി.
ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
ഞാൻ നിന്നെ
യേശുവേ, ഞങ്ങൾ വാഗ്ദാന വചനത്തില് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു.
കൈവിടുമോ, ഒരു നാൾ മറക്കുമോ?
വചനത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ഞാൻ നിന്നെ സ്വരത്തിൽ പാടുക.
ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും മറക്കുമോ? ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.
ആര് മറന്നാലും
ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.
ഞാൻ നിന്നെ.
ഞാൻ നിന്നെ കൈവിടുമോ, ഒരു നാളും മറക്കുമോ?
ഇത് നമ്മൾ വളരെ ആഴമായ രീതിയിൽ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം. എന്താണ്?
കർത്താവ് എന്നെ കൈവിടത്തില്ല, അതവൻ്റെ വാഗ്ദാനമാണ്. ഒന്ന് പറഞ്ഞേ, കർത്താവ്, കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് പറ, കർത്താവ്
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 ഈ കണ്ണീരിൻ്റെ കാലത്ത്
ഈ കണ്ണീരിന്റെ കാലത്ത്
എന്നെ കൈവിടത്തില്ല, എന്റെ കുടുംബത്തെ കൈവിടത്തില്ല,
എന്നെ കൈവിടത്തില്ല, എന്റെ കുടുംബത്തെ കൈവിടത്തില്ല.
അത് കർത്താവിന്റെ വാഗ്ദാനമാണ്.
അത്
കർത്താവിന്റെ വാഗ്ദാനമാണ്.
ആ വാഗ്ദാനങ്ങളിലെ ഞാൻ വിശ്വസിക്കുന്നു.
ആ വാഗ്ദാനങ്ങളില് ഞാൻ വിശ്വസിക്കുന്നു.
കർത്താവിന്റെ വാഗ്ദാനങ്ങളിലെ ഞാൻ വിശ്വസിക്കുന്നു.
കർത്താവിന്റെ വാഗ്ദാനങ്ങളിലെ ഞാൻ വിശ്വസിക്കുന്നു.
ശ്രദ്ധിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം മഹത്വം, ആരാധന ആരാധന.
ഞാൻ കൈവിടുമോ ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ? ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.
ആര് മറന്നാലും ഒരുമിച്ച്,
ആരു മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.